NCLEX R N exam C B T exam അല്ല, ഒരു സി എ ടി എക്സാം, അതായത് കമ്പ്യൂട്ടർ അഡോപ്റ്റീവ് ടെസ്റ്റ് ആണ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്കറിയാലോ. സി ബി ടി എക്സാം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. That means already ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അത് നമ്മൾ കമ്പ്യൂട്ടറിൽ ആ ഒരു സ്ട്രക്ചർ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. എന്നാൽ സി എ ടി എക്സാം വരുമ്പം കമ്പ്യൂട്ടർ അഡോപ്റ്റഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. That means ഒരു കാൻഡിഡേറ്റ് പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് ആണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുന്നത്. അതായത് നിങ്ങൾ ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണോ initially perform like answerable answer ചെയ്യുന്നത്, അത് വളരെ നല്ല രീതിയിൽ നിങ്ങൾ ആൻസർ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തരികയും ആ ഏരിയയിൽ നിങ്ങൾ കോമ്പിറ്റൻ്റ് ആണോ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നിങ്ങൾ ഭയങ്കര ഇഫക്റ്റീവ് ആണോ എന്ന് കമ്പ്യൂട്ടർ അസസ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങളുടെ പെർഫോമൻസ് താഴുവാണെങ്കിൽ, that means നിങ്ങളുടെ ആൻസേഴ്സ് റോങ് ആവുകയാണെങ്കിൽ കമ്പ്യൂട്ടർ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കൺവേർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ എക്സാം സിമ്പിൾ ആണെങ്കിൽ അത് അത്ര ശുഭകരമായ വാർത്തയല്ല തരുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ആവണമെന്നില്ല കേട്ടോ. ഞാൻ പറയുവാണ്, നമ്മളെപ്പോഴും നമ്മളുടെ ആ ഒരു പെർഫോമൻസ്, നമ്മൾ ഏത് രീതിയിൽ പെർഫോം ചെയ്യുന്നോ അതിനനുസരിച്ച് അൾട്ടിമേറ്റ്ലി നിങ്ങൾ പാസ്സാക്കുക എന്നുള്ളതാണ് കമ്പ്യൂട്ടറിൻ്റെ ബേസിക് ഉദ്ദേശം. അറ്റ് the same time എല്ലാ ഏരിയയിലും നിങ്ങൾ എഫിഷ്യൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതും കൂടെ ഉണ്ട് ഈ കമ്പ്യൂട്ടർ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് നമ്മളുടെ പെർഫോമൻസ് അനുസരിച്ച് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കാൻഡിഡേറ്റ്സിനെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുമ്പോൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് ഇൻഡിവിജ്വലി ഇൻ്റർവ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഓരോ കാൻഡിഡേറ്റ്സിനും കിട്ടണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളുടെ ഓഫ്ലൈൻ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കാൻഡിഡേറ്റ്സിനും അറിയാം, ഇൻ്റർവ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഏത് രീതിയിൽ പെർഫോം ചെയ്യുന്നോ ആ പെർഫോമൻസ് ബേസ് ചെയ്തായിരിക്കും നമ്മളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു കണ്ടന്റിനെ കുറിച്ച് ഫസ്റ്റ് ഡിസ്കഷൻ തുടങ്ങിയാൽ ആ ഡിസ്കഷനിൽ നിങ്ങൾ എന്തൊക്കെ സംസാരിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, ആ രീതിയിലായിരിക്കും ബാക്കി നമ്മളുടെ ഡിസ്കഷൻ പോകുന്നത്. അങ്ങനെ ചെയ്യുമ്പം ഉള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിറ്റുവേഷൻ ബേസ്ഡ് ആയിട്ട് നമ്മളുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ സി എ ടി രീതിയിൽ സി എ ടി ഏറ്റവും ഇഫക്റ്റീവായിട്ട് ആൻസർ ചെയ്യത്തക്ക രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക, അതിനനുസരിച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുക.